ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് എയർ ഫ്രയറിൽ ഉണ്ടാക്കിയ ഡബിൾ ചോക്ലേറ്റ് മഫിൻ കേക്ക്സിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എയർ ഫ്രയറിൽ മാത്രമല്ല, ഓവനിലും വിത്തൗട്ട് ഓവനിലും ഞാൻ ഈ മഫിൻ കേക്ക് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. കുറച്ചു മുമ്പ് എയർ ഫ്രയറിൽ തന്നെ ഞാൻ ഈ മഫിൻ കേക്ക് ഉണ്ടാക്കിയ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ചിലരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഒറിജിനൽ അല്ല, ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാനിപ്പോൾ ഇത് മൂന്ന് ടൈപ്പിലും കാണിക്കുന്നത്. ഇത് ഞാൻ എയർ ഫ്രയറിലും ഓവനിലും വിത്തൗട്ട് ഓവനിലും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഹോം മെയ്ഡ് ആണ് എന്നുള്ളതും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാനും മറക്കല്ലേ. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഒരു ബൗളിലേക്ക് രണ്ട് വലിയ മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുക്കാൽ കപ്പ് കട്ട തൈര്, പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ, കേടെടുത്താൽ മതി. റൂം ടെമ്പറേച്ചറിൽ വേണം മുട്ടയും തൈരും പാലും ഒക്കെ എടുക്കാൻ. അര cup one twenty M L പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര cup one twenty M L vegetable ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് vanilla essence ഒഴിച്ചു കൊടുക്കാം. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസിനായിട്ട് ഒന്നേ മുക്കാൽ കപ്പ് മൈദ ഞാനൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് കൊക്കോ പൗഡർ, സിക്സ്റ്റി ഗ്രാമാണ് കൊക്കോ പൗഡർ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നില്ല, ബേക്കിംഗ് സോഡയാണ് ചേർത്തിട്ടുള്ളത്. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ ഇത് നന്നായി മിക്സായി വരും. ഞാനിപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ടാണ് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിൻ്റെ ശേഷം ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മുട്ടയുടെ മിക്സ് ഒരു വിസ്ക് കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സായി വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് മിക്സായി വന്നാൽ നമ്മൾ അരിച്ചു വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പാച്ചുല കൊണ്ട് ഒരേ ഡയറക്ഷനിൽ മിക്സാക്കി എടുക്കണം. മഫിൻ കേക്കും കപ്പ് കേക്കും തമ്മിലുള്ള വ്യത്യാസം എന്നാൽ കപ്പ് കേക്കിൽ കുറഞ്ഞ മൈദയാണ് നമ്മൾ ചേർക്കുക. പക്ഷേ മഫിൻ കേക്കിൽ കുറച്ച് കൂടുതൽ മൈദ ചേർക്കണം. അപ്പോഴാണ് അതിങ്ങനെ പൊന്തി ഇങ്ങനെ വരിക. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം ഉള്ളത്. പിന്നെ നമ്മൾ എപ്പോഴും ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഓവർ മിക്സ് ചെയ്താൽ കേക്ക് പൊന്തി വരില്ല.
നമ്മുടെ കേക്ക് ബാറ്റർ ഈ ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാലൊന്നും ഒഴിക്കേണ്ട. ഞാൻ അര കപ്പ് ചോക്ലേറ്റ് ചിപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചോക്ലേറ്റ് ചിപ്സ് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമ്മുടെ മഫിൻ കേക്കിൻ്റെ മോൾഡ്, ഞാനിവിടെ സിലിക്കൺ മോൾഡാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കേക്ക് ബാറ്റർ ഏകദേശം മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. മുകളിൽ ചോക്ലേറ്റ് ചിപ്സ് വിതറി കൊടുക്കാം. മുക്കാൽ കപ്പിൽ കൂടുതൽ ഒഴിച്ചാൽ ഇത് ചിലപ്പം ബേക്കായി വരുമ്പോൾ പുറത്തേക്ക് ഒഴുകി വരും. അതുകൊണ്ടാണ് മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി പറയണേ. രണ്ട് ഇതുപോലത്തെ മോൾഡിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എയർ ഫ്രയറിൽ വൺ സിക്സ്റ്റി ഡിഗ്രി സെൽ സെൽഷ്യസിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് ടൈം. ഇതിൽ കേക്ക് ബേക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ മാനുവൽ നെക്കിയാൽ വരും. അപ്പം അതിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കരുത്. ഒരു ഇരുപത് മിനിറ്റിൻ്റെ ശേഷം മാത്രമേ തുറന്ന് നോക്കാൻ പാടുള്ളൂ. ഇപ്പം അതാ ഇരുപത്തിനാല് മിനിറ്റ് കൂടിയുണ്ട്. അതവിടെ കിടന്ന് റെഡിയാവട്ടെ. ഇനി ഞാൻ ഓവണിൽ വെക്കാനുള്ളത് വേറെ ഒരു സിലിക്കൺ മോൾഡിൽ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവണിലേക്ക് ഞാൻ ഈ കേക്ക് മോൾഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വിത്തൗട്ട് ഓവണിൽ ബേക്ക് ചെയ്യുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതുപോലെയുള്ള പേപ്പർ ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. ചെറിയ പേപ്പർ ഗ്ലാസ് ആണ്, കാവയൊക്കെ ഒഴിക്കുന്ന ഗ്ലാസ്സിലാണ്. അതിലേക്ക് ഞാൻ മുക്കാൽ കപ്പ് ബാറ്ററും ചോക്ലേറ്റ് ചിപ്സും ഒക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കേക്ക് ടിന്നിലാക്കി വെച്ച് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത പാനിൽ ഒരു സ്റ്റാൻഡ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് മിനിറ്റോളം എടുക്കും ഈ കേക്കും ബേക്കായി വരാൻ. ഇപ്പം നമ്മുടെ എയർ ഫ്രയറിൻ്റെ ടൈം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതാ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. നമ്മുടെ ഡബിൾ ചോക്ലേറ്റ് മഫിൻ കേക്ക് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനും. നല്ലൊരു സ്മെല്ല് അടുക്കള ആകെ പരന്നിട്ടുണ്ട്. നല്ല ചൂടാണ്. ഒരിത്തിരി തണുത്തതിൻ്റെ ശേഷം മാത്രമേ ഇതെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് കാണുന്നില്ലേ, ഈ സ്ക്യൂബർ കൊണ്ട് ഞാനത് കുത്തി നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. ഞാൻ സിലിക്കൺ മോൾഡ് എടുത്തിട്ടുള്ളത് ഇത് ഹോം മെയ്ഡ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ തരത്തിലുള്ള മോൾഡ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പേപ്പർ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ നല്ല പേപ്പർ കപ്പ് അതൊക്കെ നമുക്ക് പുറത്ത് വാങ്ങാൻ കിട്ടും, അതിലൊഴിച്ച് കൊടുത്താൽ മതി. ഇനി നമ്മൾ വിത്തൗട്ട് ഓവനിൽ വെച്ചത് നോക്കാം. അതും ഇപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ അതും ബേക്കായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം ഇത് ബേക്ക് ചെയ്തെടുക്കാൻ. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം ഇട്ട ഷോർട്ട് വീഡിയോൻ്റെ താഴെ കമൻറ്റ് വന്നിരുന്നു, ഈ എയർ ഫ്രയറിൽ വെച്ച പേപ്പർ അവരുടെ കത്തിപ്പോയിന്ന്. ഇപ്പം നിങ്ങളിത് കണ്ടില്ല, ഞാനിതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് എയർ ഫ്രയറിൽ ബേക്ക് ചെയ്തിട്ടുള്ളത്, കത്തിയിട്ടൊന്നുമില്ല. ഇപ്പം അതാ നമ്മുടെ ഓവനിലുള്ള മഫിൻ കേക്കും പെർഫെക്റ്റായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എല്ലാതും അൺമോൾഡ് ചെയ്യുന്നത് കാണിച്ചു തരാം.
ഞാൻ ആദ്യം ഇട്ട ഷോർട്ട് വീഡിയോൻ്റെ താഴെ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു ഇത് ഹോം മെയ്ഡ് അല്ല എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ വീഡിയോസ് ഇങ്ങനെ കാണിക്കുന്നത്. ഇനി ഞാൻ ഈ കേക്കുകളെല്ലാതും ഒരുമിച്ച് വെച്ചിട്ടുള്ളത് കാണിച്ചു തരാം. ഓവണിൽ ചെയ്തതും വിത്തൗട്ട് ഓവണിൽ ചെയ്തതും എയർ ഫ്രയറിൽ ചെയ്തതുമൊക്കെ എല്ലാം ഒരേപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എയർ ഫ്രയറിലാണ് നിങ്ങളിത് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനിൽ നെക്കിയാൽ, കേക്കിൻ്റെ ഓപ്ഷനിൽ നെക്കിയാൽ കറക്റ്റ് ഡിഗ്രി സെൽഷ്യസിലും ടൈമിലും അത് വരും. അത് വളരെ എളുപ്പത്തിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതായിപ്പോൾ ഞാൻ ഓവണിൽ ചെയ്ത മഫിൻ കേക്ക് അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഉള്ളിൽ ചോക്ലേറ്റ് ചിപ്സ് കാണുന്നില്ലേ? നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾ ഇനിയും വേണമെന്ന് പറഞ്ഞ് ചോദിക്കും. ഇനിയിപ്പോൾ ഇതാ എയർ ഫ്രയറിൽ ചെയ്തിട്ടുള്ള മഫിൻ കേക്ക് അൺമോൾഡ് ചെയ്ത് കാണിച്ചു തരാം. അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ അൺമോൾഡിങ് ചെയ്യുമ്പോൾ നല്ലോണം തണുത്തിട്ട് വേണം മോൾഡിൽ നിന്ന് പുറത്തെടുക്കാൻ. കാരണം ഈ ചോക്ലേറ്റ് ചിപ്സ് ഇത്തിരി മെൽറ്റായിട്ടുണ്ടാവും. അത് ഒന്ന് തണുത്താലാണ് നമുക്കത് ശരിക്കും ഈസി ആയിട്ട് കിട്ടുക. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ചോക്ലേറ്റ് ചിപ്സ് ചെറുതായിട്ട് മെൽറ്റായി കാണുന്നുണ്ട്. ചൂടോടുകൂടി അൺമോൾഡ് ചെയ്യുമ്പോൾ ഈ ചോക്ലേറ്റ് അതിൽ സ്റ്റിക്കി ആയിട്ട് നിൽക്കും. അപ്പോൾ കറക്റ്റായിട്ട് അൺമോൾഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇനി ഈ പേപ്പർ ഗ്ലാസ്സത്തെ അൺമോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ പേപ്പർ ഗ്ലാസ് കത്രിക കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം അൺമോൾഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ വളരെ ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എല്ലാം ഞാൻ നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷമാണ് അൺമോൾഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.